Hare Krishna. രാശിചക്രത്തിലെ ആറാമത്തെ രാശിയായ കന്നി രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്കുണ്ടാകുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. കന്നി രാശിയുടെ രാശിസ്വാമി ബുധൻ. ഉത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്രയുടെ ഒന്ന് രണ്ട് പാദങ്ങളടങ്ങിയ നക്ഷത്രങ്ങളാണ് കന്നിരാശിയിൽ ഉൾപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നവഗ്രഹങ്ങളുടെ ചാർട്ട് നോക്കാം. നാലാം ഭാവത്തിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രനുമൊത്ത്. ഏഴാം ഭാവത്തിൽ ശനിദേവ്, എട്ടില് രാഹു, പതിനൊന്നില് വ്യാഴം, പന്ത്രണ്ടില് കേതുവുമാണ്. പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. Shorts വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങളാണ്. വീഡിയോ എൻഡ് വരെ കാണുക. നിങ്ങളുടെ ജോലി, കരിയർ ജൂൺ പതിനാലിന് കഴിഞ്ഞ് നിങ്ങൾക്ക് പുതിയ ജോലി കിട്ടുന്നതിനും അതുപോലെ തന്നെ നിലവിലുള്ള ജോലിയിൽ പ്രൊമോഷൻ കിട്ടുന്നതിനും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള ഒരു ട്രാൻസ്ഫറിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ടെക്നിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയം. കൂടാതെ പല പല ജോലികൾ ട്രൈ ചെയ്യാതെ ഒരു ഫീൽഡിൽ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ജോലി ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്നും നിങ്ങൾക്ക് ഒരു വളരെ അനുകൂലമായിട്ടുള്ള നേട്ടമായിരിക്കും കിട്ടുക. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂല സമയം തന്നെ. കൂടാതെ നിങ്ങളുടെ പിതാവിൻ്റെ കൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ മൂത്ത സഹോദരൻ്റെയോ സഹോദരിയുടെ കൂടെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നതുകൊണ്ട് വളരെ അനുകൂലമായിട്ടുള്ള വളരെ നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുക. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വിവാഹം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒന്നുകൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്താണെന്നാൽ ഏഴാം ഭാവത്തിൽ ശനിദേവാണ്. വിവാഹിതർ ആയ ദമ്പതികൾക്ക് നിങ്ങളുടെ പാർട്ട്ണർക്ക് ജോയിൻസ് പെയിൻ, അതുപോലെ തന്നെ ഉദരരോഗങ്ങൾ വരുന്നതിനുള്ള ഒരു സാഹചര്യം കൂടി വന്നു ചേരാം. ഈ വർഷം നിങ്ങൾക്ക് നിങ്ങളുടെ രാഹു വളരെ സ്ട്രോങ് ആയിട്ടുള്ളതാണ്. ശത്രുക്കൾ ഉണ്ടായിരുന്നുവെങ്കിൽ ശത്രുക്കളെല്ലാം തന്നെ മാറിപ്പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ നിങ്ങളുടെ പിടിവാശിയൊക്കെ കുറച്ച്, കോപമൊക്കെ കുറച്ച്, ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഒരു അഡ്ജസ്റ്റ്മെന്റ് കൂടിയേ തീരൂ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സന്താന യോഗം ഉണ്ടായിരിക്കുന്നതായിരിക്കും. സന്താനങ്ങൾക്ക് വേണ്ടി കുറേ കാലങ്ങൾ കൊണ്ട് വെയിറ്റ് ചെയ്യുന്നവർക്ക്